നമസ്കാരം. sabarimala സന്നിധാനത്തിലെ സ്വർണം, അതായത് ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപാളി, അതുപോലെ അവിടുത്തെ വാതിൽ, കട്ടള തുടങ്ങിയ ഭാഗങ്ങളിലെ സ്വർണം അപഹരിക്കപ്പെട്ടു എന്ന നിലയിലുള്ള വാർത്തയാണ് ഇപ്പോൾ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകൾക്കിടയിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത മറ്റൊരു കടത്തുകൂടി സന്നിധാനത്ത് നടന്നിട്ടുണ്ട്. ഇത് വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് തത്വമയി അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇതുവരെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യം, അതായത് 2018 ജൂൺ മാസം 25-ാം തീയതിയാണ് sabarimala യിലെ പുതിയ കൊടിമര പ്രതിഷ്ഠ നടക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് വരെ ഈ 18-ാം പടിയുടെ രണ്ട് വശങ്ങളിലുമായി വലിയ രണ്ട് മണികളുണ്ടായിരുന്നു. ഈ മണികൾക്ക് വലിയ ചരിത്ര പഴമ കൂടി അവകാശപ്പെടാനുണ്ട്. കാരണം ഈ രണ്ട് മണികൾ എന്നുള്ളത് വെറുതെ ഉള്ള രണ്ട് മണികളല്ല. 1950-ൽ sabarimala ക്ഷേത്രത്തിന് നേരെ തീവയ്പുണ്ടായി, വലിയ ആക്രമണമുണ്ടായി. അന്ന് ക്ഷേത്രത്തോടൊപ്പം തന്നെ ഇവിടുത്തെ അയ്യപ്പ വിഗ്രഹത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ക്ഷേത്രം പുതുക്കി പണിതപ്പോൾ പുതിയ വിഗ്രഹം സ്ഥാപിക്കുകയായിരുന്നു. ആ വിഗ്രഹമാണ് ഇപ്പോൾ നമ്മൾ sabarimala യിൽ കാണുന്ന അയ്യപ്പ വിഗ്രഹം. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന ആ അയ്യപ്പ വിഗ്രഹം എന്ത് ചെയ്തു എന്നുള്ളത് അധികമാർക്കും അറിയില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഈ പുനഃപ്രതിഷ്ഠ വരുമ്പോൾ പഴയ വിഗ്രഹങ്ങൾ, കേടുപാടുകൾ വന്ന വിഗ്രഹങ്ങൾ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി കളയാറാണ് പതിവ്. പ്രത്യേകിച്ചും സമുദ്രത്തിലോ ആറ്റിലോ നിമജ്ജനം ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഈ sabarimala യുടെ കാര്യത്തിൽ മറ്റൊരു തീരുമാനത്തിലാണ് അന്നത്തെ ദേവസ്വം ബോർഡ് അധികാരികളും തന്ത്രിയും അതുപോലെ sabarimala യുടെ സ്പെഷ്യൽ ഓഫീസറും ഒക്കെ എത്തിയത്. ഇത് 1950 കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് അവിടുത്തെ സ്പെഷ്യൽ ഓഫീസറായിരുന്ന മിന്നൽ പരമശിവൻ നായർ, പോലീസ് രംഗത്ത് വളരെയധികം പേരും പ്രശസ്തിയും ഒക്കെ നേടിയെടുത്ത മിന്നൽ പരമശിവൻ നായർ ഒരു ഘട്ടത്തിൽ ഞാനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് 50-ൽ ഈ ബാലാലയ പ്രതിഷ്ഠയിലുണ്ടായിരുന്ന വിഗ്രഹത്തിൽ നിന്നും ചൈതന്യം പുതിയ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞപ്പോൾ മറ്റ് വിഗ്രഹം എന്ന് പറയുന്നത് ജഡാവസ്ഥയിലാകും. അത് ശരിവെച്ചുകൊണ്ട് തന്നെ അന്ന് അവരവിടെ കണ്ട കാഴ്ചകളും വിവരിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം, അതായത് ഈ പഴയ വിഗ്രഹത്തിൽ നിന്നും ജീവചൈതന്യം പുതിയ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ പഴയ വിഗ്രഹത്തിലെ ഉറുമ്പ് അരിക്കുന്ന ഒരു കാഴ്ച തന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ കണ്ണിൽ കാണാനിടയായി. അത് ആ ഒരു ജഡാവസ്ഥയിലായി എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയായിരുന്നു എന്നാണ് അന്ന് ഇത് കണ്ടവർ ബോധ്യപ്പെടുത്തുന്നത്. അതിനുശേഷം എന്തോ ഈ തന്ത്രിക്കും മറ്റുള്ളവർക്കും ആ പഴയ വിഗ്രഹത്തെ, പഞ്ചലോകത്തിലുള്ള ആ പഴയ അയ്യപ്പ വിഗ്രഹത്തെ അങ്ങനെ അങ്ങ് ഒഴുക്കിക്കളയാൻ മനസ്സ് വന്നില്ല. പിന്നീട് അവർ എടുത്ത ഒരു കൂട്ടായ തീരുമാനമായിരുന്നു ആ ചൈതന്യം ക്ഷേത്രസന്നിധിക്കുള്ളിൽ അല്ലെങ്കിൽ sabarimala സോപാനത്ത് തന്നെ നിലനിർത്തണം എന്നുള്ളത്. അതിൻ്റെ ഫലമായി ഈ പഴയ കേടുപാടുകൾ വന്ന അയ്യപ്പ വിഗ്രഹം മാന്നാറിൽ കൊണ്ടുപോയി അത് ഉരുക്കി രണ്ട് വലിയ മണികളാക്കുകയും അത് പിൽക്കാലത്ത് sabarimala യുടെ ഈ 50-ലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം 18-ാം പടിക്ക് രണ്ട് വശങ്ങളിലുമായി സ്ഥാപിച്ചു എന്നുള്ളതാണ് ആ ഒരു ചരിത്ര സത്യം. പക്ഷേ ഈ 2018 കൊടിമരം പുതുക്കി സ്ഥാപിച്ചപ്പോൾ ഈ മണികൾക്കും അവിടെ നിന്നും സ്ഥാന ചലനമുണ്ടായി. ആ മണി എങ്ങോട്ട് പോയി എന്നുള്ളതിന് യാതൊരു രേഖകളും ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതൊന്നും തന്നെ കാര്യം ഇപ്പോൾ ഈ നിലവിൽ പറയുന്ന കാര്യങ്ങൾ പോലും ദേവസ്വം ബോർഡിൻ്റെ രേഖകളിൽ ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ചരിത്രമുറങ്ങുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ഏത് രേഖകളിൽ കാണുമെന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷേ കേട്ടറിഞ്ഞ കാര്യങ്ങൾ വച്ച് അങ്ങ് നോക്കുമ്പോൾ അവിടെ തൂക്കിയിരുന്ന ആ രണ്ട് വലിയ മണികൾക്ക് അതിൻ്റെ ഈ ലോഹവസ്തുവിലുള്ള മൂല്യമല്ല, അതിനുമപ്പുറം അതിൻ്റെ ഒരു ആൻറ്റിക് മൂല്യമുണ്ട്. കാര്യം അതിനും ഈ 1950-നും അപ്പുറം ഒരു നൂറ്റാണ്ടിന് എത്രയോ കാലത്തോളം ജനലക്ഷങ്ങൾ പൂജിച്ച അയ്യപ്പ വിഗ്രഹ ചൈതന്യമാണ് ആ മണിയിലുള്ളത്. അതുതന്നെയാണ് അതിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മണി ഇപ്പോൾ എവിടെ എന്നുള്ളത് വലിയ ഒരു ചോദ്യമായി മാറുകയാണ്. ഇതിനും ദേവസ്വം ബോർഡ് കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. ഈ മറ്റ് സ്വർണ്ണ ലോഹ വസ്തുക്കളുടെ കാര്യത്തിനിടയിൽ ഇത് മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ കൃത്യമായി ഇത് ഓർമ്മയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വിടുന്നത്. ഞങ്ങളിപ്പോൾ ഇതിനൊപ്പം കാണിക്കുന്ന രംഗങ്ങളിൽ ആ പഴയ മണികളുടെ ചിത്രങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും ആ പഴയ മണിയുടെ ഒരു പ്രാധാന്യം, അതിൻ്റെ വലിപ്പം. ഇപ്പോൾ തൂക്കിയിരിക്കുന്നത് സാധാരണഗതിയിലുള്ള കണ്ടാൽ സ്വർണമെന്ന് തോന്നിക്കുന്ന പ്ലേറ്റിംഗ് ഉള്ള ഒരു പുതിയ മണികളാണ്. പക്ഷേ പഴയ മണികളും സ്വർണമെന്നും ആയിരുന്നില്ല. പക്ഷേ അതിൻ്റെ മൂല്യം ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു കാലത്ത് അവിടെ ജീവചൈതന്യം തുടിച്ചിരുന്ന ശാസ്താ ചൈതന്യം, അയ്യപ്പ വിഗ്രഹത്തിൽ നിറഞ്ഞു നിന്ന ആ ഒരു ചൈതന്യം, ആ ചൈതന്യം തുടിച്ചിരുന്ന ആ രണ്ട് മണികളാണ് അവിടെ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നത്. ഇത് ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്കാണ് പോയി എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ട കാര്യം. എന്തായാലും sabarimala ഇപ്പോൾ വീണ്ടും വാർത്താ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അത് ഈ sabarimala ഓരോ കാലത്തും നിറഞ്ഞിട്ടുള്ളത് പോസിറ്റീവ് വാർത്തകളുടെ പേരിലല്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ അവസ്ഥ. എപ്പോഴും നെഗറ്റീവ് വാർത്തകളുടെ പരിവേഷത്തിലാണ് sabarimala മാധ്യമങ്ങളിൽ നിറയാറുള്ളത് ഓരോ കാലഘട്ടത്തിലും. ഇതും അങ്ങനെ ഇത്തരത്തിൽ വലിയ കടത്തുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇതും ഒരു ആചാര ലംഘനം തന്നെയാണെന്ന് മാത്രമാണ് തത്വമയിക്ക് ഈ ഒരു നിമിഷം ഓർമ്മിപ്പിക്കാനുള്ളത്. Web desk Tatwamayi News.